എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ കടയിൽ നിന്ന് മേടിച്ച മഷ്റൂം കൊണ്ട് ഒരു മഷ്റൂം മസാല ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മഷ്റൂം മസാല ഉണ്ടാക്കുന്നതെന്ന് കാണാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്കിന്നൊരു മഷ്റൂം മസാല ഉണ്ടാക്കിയാലോ. പാൽക്കൂണാണ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് ഇച്ചിരി മഞ്ഞളും വെള്ളത്തിനകത്ത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഇട്ട് വെക്കാവേ.
നമ്മുടെ കൂണ് ഞുറുക്കി നമ്മൾ മഞ്ഞൾ വെള്ളത്തിനകത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകി പിഴിഞ്ഞെടുത്തിട്ട് വേണം നമുക്കൊരു കൂൺ മസാല തയ്യാറാക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ മഷ്റൂം മസാല വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിതേ ഒരു പാൻ അടുപ്പേ വെച്ചു. ഇനി ആ പാൻ ചൂടാവും. അപ്പോഴത്തേക്ക് നമുക്കതിനകത്തേക്ക് ഇത് നമ്മളങ്ങനെ നമ്മുടെ മഷ്റൂം മസാല വെക്കാനായിട്ട് പാൻ അടുപ്പേ വെച്ചു. പാൻ ചൂടായിട്ടുണ്ട്. അതിനകത്തേക്കൊരു രണ്ട് സ്പൂൺ എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ വേണം ചേർക്കാനായിട്ട്, എന്നാലേ അതിന് ടേസ്റ്റുള്ളൂ. ഇനി നമുക്കതിനകത്തേക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ കടുകിട്ടു. ആ കടുക് നല്ലപോലെ പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കൊത്തി വെച്ചിരിക്കുന്ന തേങ്ങ, നമുക്ക് തേങ്ങ എന്തായാലും നമ്മുടെ ആവശ്യത്തിന് വേണമെന്നനുസരിച്ച് നമുക്കിത് കൂണെന്ന് പറയുന്ന ഇച്ചിരി അല്ലേ ഉള്ളൂ, നൂറ് ഗ്രാമോ അമ്പത് ഗ്രാമോ കണ്ടൊക്കെ ഉള്ളൂ നമ്മുടെ ഈ പാക്കറ്റ് കൂണല്ലേ. നമുക്കത് ഇടത് വെള്ളവും കൂടെ പോയി കഴിയുമ്പം നമുക്ക് പിന്നെ അതിനകത്തൊന്നും ഇതില്ല, നമ്മൾ പിഴിഞ്ഞൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്ക്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കാൽമുറി തേങ്ങ ഇത് ഇച്ചിരി കനം കുറച്ച് കൊത്തി വെച്ചിട്ടുണ്ട്. അതൊന്ന് വറുത്ത് ഈ ഇതിനകത്തേക്ക് ഈ എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് നല്ലൊരു ഗോൾഡൻ കളർ ആവുന്നോടം വരെ. ഇതങ്ങനെ നമ്മുടെ തേങ്ങയൊക്കെ ഇത് ഏകദേശം ഒരു ഗോൾഡൻ കളറായി. ഇനി നമ്മളതിനകത്തേക്ക് ഒരു മീഡിയം സൈസ് സവോള അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മൾ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതും ഇതും കൂടെ കൂട്ടി ഒന്ന് ഇളക്കാനായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമ്മൾ ഒരു ശകല ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇതുണ്ട്, ഒരു ശകല ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ആ തേങ്ങായുടെയും സവോളയുടെയും കൂടെ ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഒത്തിരി അങ്ങ് വഴന്ന് വരണ്ട. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ നമ്മളിട്ട് കൊടുത്തു. അപ്പോൾ ഇതെല്ലാം കൂടെ അങ്ങനെ നമ്മുടെ ഇഞ്ചി, കറിവേപ്പില, സവോള ഇങ്ങനെ ഒത്തിരി വാടരണ്ട, ഇതുണ്ടോ നല്ല ഒന്ന് ഒന്ന് വാടിയാൽ മതി. ഇനി നമ്മൾ കഴുകി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ മഷ്റൂം, നമ്മുടെ കൂണ് നമ്മൾ ആ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ആ എണ്ണയ്ക്കകത്ത് ആ കൂണും ഒക്കെ കൂടെ കിടന്നൊന്ന് നല്ലപോലെ ഇതുണ്ടോ നമ്മുടെ ആ തേങ്ങാക്കൊത്തും കൂണും സവോള എല്ലാം കൂടെ കിടന്ന് ഒരുപോലെ ഒന്ന് മൂത്ത് വരണേ. തീ കുറച്ചിട്ടിട്ട് അപ്പോൾ ഈ കൂണിനകത്തൊക്കെ ഇപ്പോൾ വെള്ളം ഇറങ്ങാനായിട്ട് തുടങ്ങും. ഇനി നമുക്കതിനകത്തേക്ക് ഒരു ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ കൂണിന്, നമ്മുടെ മഷ്റൂമിന് ആവശ്യമുള്ള ഉപ്പ്, ആ തേങ്ങാക്കൊത്തും അതിനെല്ലാം കൂടെ കൂട്ടി പിടിക്കാനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് ഈ കൂണൊന്ന് ഫ്രൈ ആവുകയാണെങ്കിൽ നല്ല രുചിയാണ് നമ്മുടെ ഈ മസാ കൂൺ മസാലയ്ക്ക്.
അപ്പോൾ അങ്ങനെ നമ്മുടെ കൂണും സവോളയും തേങ്ങാക്കൊത്തും ഒക്കെ കൂടെ നല്ലപോലെ ഒന്ന് ഇതായിട്ടുണ്ട്. ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അവിടുത്തെ കൂണയിലൊന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ കൂണും പിന്നെ കളറൊക്കെ ഒന്ന് പിടിച്ചാൽ വെളുത്ത് കിടക്കുന്ന ഇതൊക്കെ ഒന്ന് മാറി നല്ലൊരു മഞ്ഞ കളറൊന്നാകാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരമുറി തക്കാളി. നമ്മളിത് ഒത്തിരി ക്വാണ്ടിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്. ഉമ്പടി ഉണ്ടെങ്കിൽ നമുക്ക് അളവനുസരിച്ച് നമുക്ക് തക്കാളിക്ക ചേർക്കാം, തേങ്ങാക്കൊത്ത് ചേർക്കാം, സവോള ചേർക്കാം. ഞാൻ ഇത്ര ഇതുള്ളത് കൊണ്ട് അരമുറി തക്കാളി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണേ. തക്കാളി ഇതിനകത്ത് ഇട്ടു. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കുവാണ്. നമ്മൾ ഓൾറെഡി നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തായിരുന്നു. പിന്നെ നമ്മൾ കൂണിൻ്റെ വിഷാംശമൊക്കെ പോകാൻ വേണ്ടി നമ്മൾ മഞ്ഞൾ വെള്ളത്തിനകത്താണ് നമ്മൾ മുക്കി വെച്ചിരുന്നത്. ഇനി നമുക്കൊരു കാൽ സ്പൂണ് നമ്മുടെ ഇറച്ചി മസാല എന്ന് പറഞ്ഞാൽ നമ്മുടെ മീറ്റ് മസാല, ഒരു കാൽ സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് നമ്മുടെ കാശ്മീരി മുളക് പൊടി, നമ്മുടെ എരിവില്ലാത്ത നമ്മുടെ കളറിന് വേണ്ടിയിട്ട്, നമ്മുടെ കറിക്കൊരു കളറിന് വേണ്ടിയിട്ട് ഒരര സ്പൂണ് കാശ്മീരി മുളക് പൊടി. പിന്നെ നമുക്ക് ഇച്ചിരി എരിവ് വേണം എന്നുണ്ടെങ്കിൽ മാത്രം ഒരു കാൽ സ്പൂണ് നമ്മുടെ കുരുമുളക് പൊടി നമ്മൾ ചേർക്കുന്നുണ്ട്. നമുക്ക് ഇച്ചിരി എരിവുള്ള നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. നമ്മുടെ ആ മസാലയും ആ ഇതിൻ്റെ എല്ലാ പച്ചമണം പോകുന്നോടം വരെ ഇതിനകത്തിട്ട് നല്ലപോലെ ഒന്ന് ഒന്ന് വഴറ്റി ഇത് കണ്ടോ. അപ്പോൾ നമ്മുടെ ഇതെല്ലാം നല്ലപോലെ കൂണും നമ്മുടെ തക്കാളിയും തേങ്ങാക്കൊത്തും എല്ലാം നല്ലപോലെ ഫ്രൈ ആയിട്ട് നന്നായിട്ട് വന്നിട്ട് ഇനി നമുക്കിതിനകത്തേക്ക് ഒരു കാ ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ തക്കാളിയും സവോളയും എല്ലാം കൂടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് നമ്മൾ മെയിൻ നമ്മൾ ടേസ്റ്റിന് ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന, അരച്ച് പൊടിച്ചതല്ല, ചതച്ച പെരുംജീരകം നമ്മളിതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ചതച്ച് വെച്ചിരിക്കുന്ന പെരുംജീരകം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി കാൽ കപ്പ് വെള്ളവും കൂടെ നമ്മൾ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. നമുക്ക് ഒത്തിരി വെള്ളം വേണ്ട കൂണിന്, അത് ഇതായിക്കോളും. നമുക്കൊരു മസാലയല്ലേ നമ്മളുണ്ടാക്കുന്നത്, നമുക്ക് ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ ഉള്ളൊരു തീരെ അങ്ങ് ഡ്രൈ ആയിട്ടുള്ള ഇതല്ലല്ലോ, ഫ്രൈ ആയിട്ടല്ല, ഒരു മസാലയായിട്ടിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ്.
ഇപ്പോൾ നമുക്ക് അത്യാവശ്യത്തിനുള്ള എരിവുണ്ട്. അപ്പോൾ നമുക്കൊരു സ്വല്പം ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. നമുക്കതിന് നമ്മളിട്ട ഉപ്പ് ഇച്ചിരി കുറവുണ്ട്, ഇച്ചിരി ഉപ്പ് കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് അടച്ച് വെച്ച് നമുക്കിതൊന്ന് ചെറു തീയിൽ, ഒത്തിരി ഹൈ ഫ്ലെയിമിലിട്ട് വെള്ളം പറ്റിച്ച് കളയില്ല, ഇത് ചെറു തീയിലിട്ട് ഒരു മീഡിയം സൈസ് തീയിലിട്ട് വേണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്, നമ്മുടെ മസാ മഷ്റൂം മസാല റെഡിയാക്കാൻ വേണ്ടി. നമുക്ക് നമ്മുടെ മഷ്റൂം മസാലയുടെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ലാസ്റ്റ് ഇതിനകത്തേക്ക് നമ്മുടെ മഷ്റൂമൊക്കെ നന്നായിട്ട് വെന്തു, നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ നല്ലപോലെ എണ്ണയ്ക്കകത്ത് കിടന്ന് വെന്തതായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കാൽ സ്പൂണ് കുരുമുളക് പൊടി നമുക്കിട്ട് കൊടുക്കാവേ. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്കൊരു കാൽ സ്പൂണ് ടേ കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കൂടുതലിടാം, എരിവൊക്കെ വേണമെന്നുള്ളവർക്ക് ഞാൻ ഒരു കാൽ സ്പൂണ് കുരുമുളക് പൊടി അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ഒരു ശകലം മല്ലിയില അരിഞ്ഞു വെച്ചിരുന്ന ആ മല്ലിയില അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ മല്ലിയില വേണ്ട ഇഷ്ടമുള്ളവർക്കിടാം, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. ഒരിച്ചിരി പച്ച നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഇച്ചിരി ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തു. നമ്മുടെ അടിപൊളിയായിട്ടുള്ള നിമിഷ നേരം കൊണ്ട് നമ്മുടെ മഷ്റൂം മസാല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിക്കോ ഒക്കെ കൂട്ടാനായിട്ട് പൊറോട്ടയ്ക്കൊക്കെ ആണെങ്കിലും നല്ലതാണ്. ഒത്തിരി വലിയ ഇതുണ്ടോ, ഒത്തിരി ചാറായിട്ടല്ല, എന്നാൽ ഒരു ഗ്രേവിയോട് കൂടി നല്ല സൂപ്പറായിട്ട് ചോറിനും ഒക്കെ ആണെങ്കിലും അടിപൊളിയായിട്ടുള്ള ഒരു മഷ്റൂം മസാല നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്കൊരു കാൽ സ്പൂണ് ടേ കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കൂടുതലിടാം, എരിവൊക്കെ വേണമെന്നുള്ളവർക്ക് ഞാൻ ഒരു കാൽ സ്പൂണ് കുരുമുളക് പൊടി അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ഒരു ശകലം മല്ലിയില അരിഞ്ഞു വെച്ചിരുന്ന ആ മല്ലിയില അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ മല്ലിയില വേണ്ട ഇഷ്ടമുള്ളവർക്കിടാം, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. ഒരിച്ചിരി പച്ച നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഇച്ചിരി ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തു. നമ്മുടെ അടിപൊളിയായിട്ടുള്ള നിമിഷ നേരം കൊണ്ട് നമ്മുടെ മഷ്റൂം മസാല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിക്കോ ഒക്കെ കൂട്ടാനായിട്ട് പൊറോട്ടയ്ക്കൊക്കെ ആണെങ്കിലും നല്ലതാണ്. ഒത്തിരി വലിയ ഇതുണ്ടോ, ഒത്തിരി ചാറായിട്ടല്ല, എന്നാൽ ഒരു ഗ്രേവിയോട് കൂടി നല്ല സൂപ്പറായിട്ട് ചോറിനും ഒക്കെ ആണെങ്കിലും അടിപൊളിയായിട്ടുള്ള ഒരു മഷ്റൂം മസാല നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ അടിപൊളി മഷ്റൂം മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമുക്കിത് ചപ്പാത്തിക്കുടെ കൂട്ടത്തിലോ അപ്പോൾ അങ്ങനെ ചോറിൻ്റെ കൂട്ടത്തിലോ എങ്ങനെ വേണേലും കൂട്ടാൻ നല്ല അടിപൊളി സംഭവം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. നമുക്കെങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മുടെ അടിപൊളി മഷ്റൂം മസാല നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ.
നമ്മളാ തേങ്ങാക്കൊത്തും നമ്മുടെ കൂണും ഒക്കെ കൂടെ കടിക്കുമ്പോൾ നല്ലൊരു അടിപൊളി രസമാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ
ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യണം. നല്ല വീഡിയോസും കാണാം. അതുവരെ bye bye, thank you.
ആരെങ്കിലും ആദ്യമായിട്ടാണ് ചാ-, ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളെ വീണ്ടും നമുക്ക് രണ്ട് മണിക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
Bye bye. അതുവരെ bye bye, thank you.
Thank you.